ഈ ചാനൽ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ അത് മുടങ്ങാതെ നിങ്ങൾ അറിയുന്നതിന് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കണം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. jio summer surprise ഓഫറിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നമ്മൾ ലൈവ് ചെയ്ത സമയത്ത് കുറെ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവർ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ ഇന്ന് രാത്രി പന്ത്രണ്ട് മണി വരെ സമയമുണ്ട് എന്ന രീതിയിലായിരുന്നു. ഇപ്പോഴെനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത് കസ്റ്റമർ കെയറിന്റെ ഭാഗത്തു നിന്ന് അവർ പറയുന്നത് എപ്പോഴാണോ jio ഡോട്ട് കോം വെബ്സൈറ്റിൽ ഓഫർ വിഡ്രോ ചെയ്തു എന്ന് മെസ്സേജ് വരുന്നത് അപ്പോൾ മാത്രമാണ് ആ ഓഫർ പിൻവലിക്കപ്പെടൂ എന്ന രീതിയിലാണ്. ഇത് എപ്പോഴാണ് പിൻവലിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പോഴും ആ വെബ്സൈറ്റിൽ ഉള്ളത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പിൻവലിക്കും എന്ന രീതിയിലാണ്. ചില സുഹൃത്തുക്കൾ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, ഇന്ന് ന്യൂസ് പേപ്പറിൽ വന്ന വാർത്തയായിട്ട് ഏപ്രിൽ പതിനഞ്ച് വരെ സമയമുണ്ട് എന്ന രീതിയിലാണ് മലയാള മനോരമയുടെ ഒരു ന്യൂസിൽ ആ സുഹൃത്ത് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. അങ്ങനെയെങ്കിൽ അത് വളരെ നല്ല കാര്യം. പക്ഷേ ഇവിടെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു. കസ്റ്റമർ കെയറിൽ നിന്ന് അവർ പറയുന്നത് ഓഫർ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് jio മണി ആപ്ലിക്കേഷൻ വഴിയും jio ഡോട്ട് കോം വെബ്സൈറ്റ് വഴി മാത്രം റീചാർജ് ചെയ്യുക. പേപ്പാൽ തുടങ്ങിയ ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് റീചാർജ് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂടുതൽ ടെക്നിക്കൽ പ്രോബ്ലംസ് അവർ ഫേസ് ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ റീചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ jio ഡോട്ട് കോം വഴിയും jio മണി ആപ്ലിക്കേഷൻ വഴിയും മാത്രം റീചാർജ് ചെയ്യുക എന്നാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം. റീചാർജ് ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്യുക, ഇനി കളയാൻ അധികം സമയമില്ല. അതുപോലെ തന്നെ ചില കൂട്ടുകാർക്ക് മെസ്സേജ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചില ആളുകൾക്ക് ഓഫർ ആക്ടിവേറ്റ് ആവുകയും മെസ്സേജ് വരാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില ആളുകൾക്ക് റീചാർജ് ചെയ്തിട്ടും യാതൊരു തരത്തിലുള്ള മെസ്സേജുകളോ ഒന്നും വരാൻ ഒന്നും വരാത്തൊരു അവസ്ഥയുണ്ട്. ചില ആളുകൾക്ക് ഓഫർ ആക്ടിവേറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജ് വരുന്നുണ്ട്. ചില ആളുകൾക്ക് നിങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് ചെയ്ത് കഴിഞ്ഞാലും നോർമൽ മറ്റെന്തോ പ്ലാനുകളാണ് ആക്ടിവേറ്റ് ആയത് എന്ന രീതിയിൽ ഉള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങൾ ബന്ധപ്പെടാൻ നേരം വൈകുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഓഫർ കിട്ടാനുള്ള സാധ്യതയും കുറഞ്ഞു വരുന്നു എന്ന കാര്യം മനസ്സിലാക്കുക. ഈ വീഡിയോയിൽ ഇത്രമാത്രം. സ്നേഹപൂർവ്വം നിഖിൽ.